കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരൻ പിള്ള. ആവശ്യത്തിന് ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടായിരുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ പ്രതിക്ക് അവസരം കിട്ടി. DNA പരിശോധനയ്ക്ക് ആവശ്യമായ സാമ്പിൾ ഇല്ലായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കട്ടപ്പനയിൽ പറഞ്ഞു.
പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം പ്രോസിക്യൂഷന് ലഭ്യമായ എല്ലാ തെളിവുകളും സാഹചര്യങ്ങളും ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെയുള്ളവ ഹാജരാക്കി.
പോലീസ് അന്വേഷണത്തിൽ എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളോ എന്തെങ്കിലും?
എന്തോ പോലീസ് അന്വേഷണത്തിൽ അങ്ങനെ പോരായ്മ എന്ന് പറയാൻ ഇല്ല. പിന്നെ ഏത് അന്വേഷണത്തിലും ആദ്യ ദിവസങ്ങളിൽ കുറച്ച് പോരായ്മകൾ അവരെ അറിയാതെ തന്നെ വരാൻ ഇടയുണ്ട്. അതുപോലൊക്കെ ഈ കേസിലും വന്നിട്ടുണ്ടാകാം, അതേ ഉള്ളൂ. അല്ലാതെ അതൊരു അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയാണെന്ന് പറയാനുള്ള അതൊന്നും അങ്ങനെ പറയാനാവില്ല. തെളിവ് നശിപ്പിക്കാനുള്ള ഒരു അവസരം ആദ്യം, അതായത് ആദ്യം ഇത് അപകട മരണമെന്ന് പറഞ്ഞ് ഈ ഷാളിൽ കുരുങ്ങി കുഞ്ഞിന് അപകടം പറ്റിയെന്ന് പറഞ്ഞ് ഈ ആശുപത്രിയിൽ എത്തിക്കുന്നത് തന്നെ പ്രതിയുടെ അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. പ്രതിയും ആ സമയത്ത് ആശുപത്രിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം തന്നെ ആ സമയത്ത് ഈ പ്രതിയെ ഇവർക്കാർക്കും സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ അവരുടെ ഒരു മകനെ പോലെ വിശ്വസിച്ച ഒരാളാണ്. അത് തെളിവിലും അവരങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ആ തെളിവ് വെച്ചിട്ട് ഇവർക്ക് അവരെ അവിശ്വസിക്കേണ്ട കാര്യം ഇല്ല. ആ സമയത്ത് തന്നെ പ്രതി ചോദിക്കുന്നുണ്ട്, ഈ കുഞ്ഞിനെ നമുക്ക് കീറി മുറിക്കണോ, കുഞ്ഞ് ഇതിന് കേസ് കൊടുക്കണോ, ഇത് ഷാളിക്കുരുങ്ങി മരിച്ചതിന് പോലീസ് എന്തിനാ വരുന്നത് എന്നൊക്കെ ആളുകളോട് അന്വേഷിക്കുന്നുണ്ട്. ആ ആളുകളൊക്കെ കോടതിയിൽ മൊഴിയും കൊടുത്തിട്ടുണ്ട്. DNA പ്രൊഫൈലിങ്ങിന് ഇത് സാമ്പിൾ ഇൻസഫിഷ്യൻ്റ് ആയിരുന്നു. അത് പക്ഷേ ഇവരിവിടുന്ന് റെക്വിസിഷൻ, ഈ ഡോക്ടേഴ്സ് ഇത് സാമ്പിൾ കളക്ട് ചെയ്ത് അയച്ചു കൊടുക്കുകയല്ലേ. അതിൻ്റെ കമ്പാരിസണ് ഇൻസഫിഷ്യൻ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീടൊരു സമയത്താണ് ഈ ശാസ്ത്രീയ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് വരുന്നത്.